ഓണത്തോട് അനുബന്ധിച്ച് പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് പൊതുവിപണിയിൽ നടത്തുന്ന ഇടപെടലിന്റെ ഭാഗമായി മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടനം നടന്നു. ബാങ്ക് പ്രസിഡന്റ് റോയി കപിൽമാക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കാഞ്ഞിരപ്പള്ളി സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷമീർ വി മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധങ്ങളായ സ്ഥലങ്ങളിൽ സഹകരണ വകുപ്പിന്റെ കീഴിൽ ഓണച്ചന്തകൾ ആരംഭിച്ചു കഴിഞ്ഞു. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെ തന്നെ ഓണച്ചന്തകൾ ആരംഭിച്ചു. നമ്മൾ വിവിധ സ്ഥലങ്ങളിലെ ഓണച്ചന്തകൾ കണ്ടിട്ടാണ് ഇവിടെ എത്തുന്നത്. ഇതുപോലെ മനോഹരമായ ഒരു സദസ്സ് ഒരിടത്തും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളെ, ജീവനക്കാരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കേരളത്തിലെ സഹകരണ വകുപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു സഹകരണ പ്രസ്ഥാനത്തെ കൊണ്ടുവന്നപ്പോൾ ഏറ്റവും നന്നായിട്ട് സഹകരണ പ്രസ്ഥാനം വേരൂന്നിയ സ്ഥലമാണ് കേരളം.
ഇതിനോട് അനുബന്ധിച്ച മുണ്ടക്കയം, കൂട്ടിക്കൽ പഞ്ചായത്തുകളിലെ മികച്ച കർഷകരെ ആദരിക്കുകയും അവർക്ക് ഓണക്കോടി സമ്മാനമായി നൽകുകയും ചെയ്തു.
മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് എന്നും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ വെമ്പൽ കൊള്ളുന്ന, ആഗ്രഹിക്കുന്ന ഒരു പറ്റം നേതാക്കളുടെ അല്ലെങ്കിൽ സഹകാരികളുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ബഹുമാന്യനായ എ ആറിന്റെ നിർദ്ദേശപ്രകാരവും കോട്ടയം ജില്ലാ കളക്ടറുടെ ഒരു ഡയറക്ഷൻ കിട്ടിയ ഉടനെ നമ്മൾ കൂട്ടിക്കൽ ചപ്പാത്ത് ഭാഗത്ത് ഏതാണ്ട് രണ്ടര ലക്ഷം രൂപയിലധികം മുടക്കി അവിടെ കൈവരി പണിത്, വളരെ അപകടകരമായി പല ജീവനും പൊലിഞ്ഞിട്ടുള്ള അവിടെ അതിന് വേണ്ട ഫെൻസിങ് ഉണ്ടാക്കുവാനായിട്ട് നമ്മൾ ഉത്സാഹം കാണിച്ചു. അത് പൂർത്തിയാക്കി, പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കി. കളക്ടർ പ്രത്യേകം നമ്മളെ ആ, അഭിനന്ദിക്കുകയും ചെയ്തു. അത്.
ചടങ്ങിൽ bank vice president M I Ansari മഠത്തിൽ, സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരായ വേണു B, Simi C S, Bindu N, ഭരണസമിതി അംഗങ്ങളായ A V Chacko, T C Syed Muhammad, Ansamma Augustine, doctor N S Shaji, Benny Chettukuzhi, Bindu Jobin, Reji Variyamattam, Abdu Alsambattil, Nebin K Thomas, Ranjith Haridas, Saramma Sudheer day, bank secretary Minumol Baby, assistant secretary Shibimon C Kurian, സഹകാരികൾ, bank ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.